ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ recipe നല്ല ടേസ്റ്റി ആയതും അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഗീ റൈസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ ശരി, നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാനിവിടെ 2 കപ്പ് കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. 250-ൻ്റെ കപ്പിന് തന്നെയാണ് 2 കപ്പ് കൈമ റൈസ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് 3-4-5 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കണം. അങ്ങനെ ഇതിപ്പം ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. അങ്ങനെ ഇതിപ്പം കുതിരാൻ വേണ്ടി വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഒരുപാട് സമയമൊന്നും കുതിർക്കാൻ പാടില്ല, കൃത്യം 10 മിനിറ്റ് മാത്രമേ കുതിർത്തെടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്കിതിൻ്റെ വെള്ളം കംപ്ലീറ്റ് ഊറ്റിക്കളഞ്ഞെടുക്കണം. ഞാൻ ഇതുപോലെ ഒരു അരിപ്പ് വെച്ചിട്ട് ഫുള്ളായിട്ടും വെള്ളം കളഞ്ഞെടുക്കുന്നുണ്ട്. ഇതുപോലെ വെള്ളം മാറ്റിയതിന് ശേഷം നമുക്കവിടെ മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു ചട്ടിയിൽ 4 ടേബിൾ സ്പൂൺ എണ്ണ നല്ലപോലെ ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ക്യാഷ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഈ സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കേണ്ട, അപ്പം പെട്ടെന്ന് കളറ് മാറിപ്പോവും. ഇതിപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ കോരി മാറ്റിയതിന് ശേഷം നമുക്ക് അതേ എണ്ണയിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. ഉണക്കമുന്തിരിയും ഇതുപോലെ ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് അങ്ങ് കോരി മാറ്റാം. അങ്ങനെ ഇപ്പോൾ ഇതാ ഉണക്കമുന്തിരിയും ഞാനിവിടെ ഫ്രൈ ചെയ്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതേ എണ്ണയിലേക്ക് തന്നെ ഒരു മീഡിയം സൈസിലുള്ള സവോള ഇതുപോലെ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി സവോള നമുക്ക് ഇതുപോലെ തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്തിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയേ. ഈ സമയത്ത് ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു 1/2 ടീസ്പൂൺ മാത്രം പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇതുപോലെ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമുക്കിതുപോലെ തുടർച്ചയായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് ഇതിനൊരു ടേസ്റ്റ് കിട്ടാനും അതുപോലെ തന്നെ ഇതിൻ്റെ ക്രിസ്പിനെസ് നിലനിൽക്കാനും വേണ്ടിയാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ സവോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് നെയ്ച്ചോറ് വേവിക്കാൻ ആവശ്യമായ വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ഞാനിവിടെ അരി അളന്നെടുത്ത അതേ കപ്പിന് തന്നെ 3 കപ്പ് വെള്ളമാണ് തിളപ്പിക്കാൻ വെക്കുന്നത്. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന കണക്കിനാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മറ്റൊരടുപ്പിലേക്ക് നെയ്ച്ചോറ് വേവിക്കാൻ ആവശ്യമായ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഈ പാത്രം നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ല പോലെ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. 2 പീസ് പട്ട, 4 ഗ്രാമ്പു, 3 ഏലക്ക, പിന്നെ ചെറിയൊരു പീസ് ജാതിപത്രിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഇനി ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു ചെറിയ സവോളയുടെ പകുതി മാത്രം ഇതുപോലെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ സവോള നമുക്ക് ചെറുതായിട്ടൊന്ന് വാടിക്കിട്ടണം. ഇതുപോലെ തുടർച്ചയായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. സവോള കളർ മാറി വരേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കൊന്ന് വാടിക്കിട്ടിയാൽ മതി. ഈ സമയത്ത് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു 2 മിനിറ്റെല്ലാം നമുക്കിതുപോലെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അങ്ങനെ ഇതിപ്പം സവോളയെല്ലാം നല്ല പോലെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി മാറ്റി വെച്ച അരി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ അരി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയ. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാൻ പാടില്ല, അപ്പം അരി പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. 5 മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഈ അരി ഇപ്പം ഇവിടെ റോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിക്കാൻ വെച്ച ആ 3 കപ്പ് വെള്ളം ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതുപോലെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങാനീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്കാക്കി കൊടുക്കണം. ഇതുപോലെ ലോ ഫ്ലെയിമിലേക്കാക്കി കൊടുത്തിട്ട് നമുക്കിനി ഇത് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഇത് ഏകദേശം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഒരു 8 മിനിറ്റാണ് നമുക്ക് വേവിക്കേണ്ടത്. പിന്നെ ഒരു കാര്യം, ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം കൂട്ടി വെക്കാൻ പാടില്ല, ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. അങ്ങനെ ഇതിപ്പോൾ ഏകദേശം 8 മിനിറ്റ് ആയിട്ടുണ്ട് വേവാൻ തുടങ്ങിയിട്ട്. ഒരുപാട് വെന്ത് പോയിട്ടില്ല, ആവശ്യത്തിനുള്ള വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ 1 ടേബിൾ സ്പൂണും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇത് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുത്തി ഉടക്കാനൊന്നും പാടില്ല. ഇതുപോലെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. അങ്ങനെ ഇതിപ്പം ഒരു മിനിറ്റും കൂടെ ഇതുപോലെ വേവിച്ചിട്ടുണ്ട്. ഇനി തുറന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച സവോള ഇതിൻ്റെ മുകളിൽ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കണം. സവോള ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച കാഷ്നട്ടും പിന്നെ കിസ്മിസും കൂടെ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഗാർണിഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റും കൂടെ ഇത് അടച്ചു വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ നല്ല ടേസ്റ്റി ആയതും അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഗീ റൈസ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.